ഹായ് ഓൾ, അസ്സാം വലൈക്കും. തൻഹാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മൾ നല്ല സ്ട്രോങ്ങിൽ ചായ കുടിച്ചിട്ട് തന്നെ തുടങ്ങാം. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. നബിദിനത്തിൻ്റെ സംഭവങ്ങളും പിള്ളമാർ പാട്ട് പാടിയതും പ്രൈസ് കിട്ടിയതും പിന്നെ ചോറ് കിട്ടിയതും. ഇപ്പോൾ ഈ നബിദിനത്തിന് എല്ലായിടത്തും ചോറല്ലേ, അങ്ങനെ ചോറെല്ലാം കിട്ടിയതും സംഭവങ്ങളെല്ലാം നിങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് ഇന്ന്. ഓക്കെ, അപ്പോൾ അതാ നല്ല ചായ എല്ലാം എടുത്തിട്ടില്ലേ, ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കാറ്ററിങ്ങിൻ്റെ കേസിൽ തായാണ് ചായ വെച്ചത്. അങ്ങനെ അപ്പോൾ അതാ ഈ ക്ലാസ് കണ്ടില്ലേ, നല്ല പുതിയ ക്ലാസ്സും ട്രേയും ആണ് പിള്ളമാർക്ക് കിട്ടിയത് മദ്രസന്ന്. അപ്പോൾ അതിൽ തന്നെ ഒരിക്കൽ പുതിയതിലൊരിക്കൽ ഞങ്ങൾക്ക് കുടിച്ചില്ല ഒരു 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 സമാധാനമാവില്ല. അങ്ങനെ പുതിയത് തന്നെ എടുത്തിട്ട് കുടിക്കുന്നുണ്ട്. ചായയും വേള സിറോട്ട അതിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ എല്ലാം കുറച്ച് കുറച്ച് ബാക്കിയുള്ളതെല്ലാം കൂട്ടിയിട്ട് ഞാൻ ഞാനും മക്കളെല്ലാം ചായ കുടിക്കുന്നുണ്ട് രാവിലെ തന്നെ. അപ്പോൾ ഇന്നെന്തെല്ലാം അലമ്പ് പിടിച്ച നാളാണ്. അപ്പോൾ ഒരു ഇങ്ങനെ തിരക്ക് തന്നെയാണ്. അപ്പോൾ ഇന്ന് വേറെ എന്തുണ്ടാക്കാൻ ടൈമില്ല ഞങ്ങൾക്ക്. രാവിലെ തന്നെ അപ്പവും കറിയെല്ലാം ഉണ്ടാക്കാൻ ടൈമില്ല. ഞാൻ വേഗം മാഗി ഉണ്ടാക്കിയതാണ്. മാഗി ഹോർലിക്സും ആക്കിയിട്ട് ഒരു ബുൾസെല്ലാക്കിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ ഞാൻ പിള്ളേരോട് ഇപ്പം നിങ്ങൾ ഇത് കഴിക്കുക, ഉച്ചയ്ക്ക് എന്തെങ്കിലും സെറ്റാക്കാന്നെല്ലാം അങ്ങനെ എല്ലാം ചൂടോടെ ഹോർലിക്സും മാഗിയും മുട്ട പുളിസെല്ലാം ആക്കിയിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കേക്കിൻ്റെ ഓർഡർ ഉണ്ട്, വേറൊരു ചെറിയൊരു വിരുന്നിൻ്റെ ഓർഡർ ഉണ്ട്, അങ്ങനെ എന്തെല്ലാം ഒരു എന്തെല്ലാം ഓർഡർ ഉണ്ട്. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് പിള്ളമാർ പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്, അതിനും പോകാനുണ്ട്. മദ്രസയ്ക്ക് നമ്മളടുത്ത് തന്നെയുള്ള പള്ളിയിലാണ്. അപ്പോൾ അതും ഇതെല്ലാം കയ്യിലാന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇന്ന് വേഗം ഓർഡറിൻ്റെ പണിയെല്ലാം തുടങ്ങിനെ. വേഗം കഴിഞ്ഞിട്ട് വേഗം പോകാനുണ്ട്. പക്ഷെ ഞാനില്ലേ എന്നിരിച്ചാൽ മാത്രം ഞാൻ എൻ്റെ പണിയും കാര്യങ്ങളെല്ലാം ആയിട്ട് ഓർഡറെല്ലാം കൊടുത്തിട്ട് പോകുമ്പോൾ അല്ലേ ഏകദേശം ഒരു പത്ത് മണിയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പാട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മോനോട് പറഞ്ഞു വീഡിയോ എല്ലാം എടുത്ത പിള്ളമാർത് നല്ലതായിട്ട് അവനെ പറ്റി വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായി. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് പരിപാടി കണ്ടിട്ടാ ലാസ്റ്റ് രണ്ട് മൂന്ന് കണ്ടതാണ്. അങ്ങനെ അങ്ങനെ കുറേ ഓർഡർ ഉണ്ടോ ഇതുണ്ടാകുമ്പോക്കില്ലേ നമ്മൾ കളിക്കിട്ട് പോകാനുമല്ല അതിനെ വിടാനുമല്ല അതിനെ വിടാനല്ല അങ്ങനെ ആയിട്ടുണ്ടായി പറഞ്ഞാൽ. പിന്നെ നമുക്ക് സൗണ്ട് കേൾക്കുന്നു അടുത്ത് തന്നെ പള്ളി നമ്മളെ മുറ്റത്ത് തന്നെ ആയതുകൊണ്ടില്ലേ നല്ല പകല പിള്ളേർ പാടുന്നതോ നല്ല കേട്ടോണ്ടതിന്. അപ്പോൾ ഈ കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടായിട്ടില്ലേ പിന്നെ ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിന്. കേക്കിൻ്റെ പണി കഴിഞ്ഞിട്ടായിട്ട് പുഡിങ് ഉണ്ടായിന്, പിന്നെ സ്നാക്സ് ഇല്ലേ പുതിയ ആപ്പിളിൻ്റെ സ്നാക്സ് അങ്ങനത്തെ എല്ലാം ഓർഡറെല്ലാം ഉണ്ടായത്. പിന്നെ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ ഉണ്ടാകുന്നത്, പിന്നെ വേറെ വേറെ പറയേണ്ട ആവശ്യമില്ല അല്ലേ. അപ്പം മിനിഞ്ഞാന്ന് ബീട്രൂട്ടിൻ്റെ അല്ല മിനിഞ്ഞാന്ന് ഞാൻ എന്ത് നിങ്ങൾക്ക് റെസിപ്പി കാണിച്ചു, ചിക്കൻ ചിക്കൻ ചില്ലീൻ്റെ റെസിപ്പി കാണിച്ചിട്ട് കുറേ ആൾ കുറേ ഡൗട്ടെല്ലാം ചോദിക്കുന്നുണ്ട്. അതിന് എല്ലാവരുടെ ഡൗട്ടും ക്ലിയർ ആക്കി തരാം. ഓക്കെ, ചിക്കൻ ചില്ലി എല്ലാം നമ്മ അങ്ങനെയെല്ലാം എടുക്കലുണ്ട്. പിന്നെ മട്ടൻ കറിക്ക് മട്ടൻ കറിക്ക് വൺ കെ ജീൻ്റെ മട്ടനെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് അങ്ങനെയെല്ലാം എടുക്കും. ഓരോരോ മട്ടൻ ഓരോ റേറ്റ് അല്ലേ. നാടനുണ്ട്, മറ്റേ മറ്റേതുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. പിന്നെ മട്ടൻ്റെ തല ചോദിക്കുന്നുണ്ട്. അതിന് മട്ടൻ്റെ തലക്ക് ഓരോരോ തല ഓരോ റേറ്റാണ്. ചെറിയ തലയും കുറച്ച് ചെറിയ കുറച്ചോ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ് അങ്ങനെ. വലിയ തലയെങ്കിൽ മുന്നൂറിന് നാന്നൂറിൻ്റെ തലയും ഉണ്ട്. റേറ്റ് അനുസരിച്ച് നമ്മൾ മട്ടൻ്റെ കറിക്കും റേറ്റ് കൂടും തലക്ക് പറഞ്ഞാൽ. അങ്ങനെ ഓരോന്നിനും ഓരോ റേറ്റാണ്. ഒരു തലക്ക് അറുന്നൂറ് എടുക്കലുണ്ട്, എട്ടുനൂറ് എടുക്കലുണ്ട്. അങ്ങനെ ഓരോന്നിനും നമുക്കിപ്പോൾ കറക്റ്റ് പറയാൻ കഴിയുന്നില്ല, ഓരോന്നിനും ഓരോ റേറ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ. പിന്നെ പുഡിങ് റെസിപ്പി ആയിക്കോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിലെ ബീട്രൂട്ട് പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇല്ലേ എല്ലാ ഓർഡറും എന്തെല്ലാം ചെയ്ത് ചെയ്ത് ഞാൻ ഇടയിലിടയിൽ എനിക്ക് വീഡിയോ എടുക്കാനേ കഴിഞ്ഞിട്ടാ. ഇപ്പം ഏകദേശം രാത്രി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡർ കൊണ്ടുപോയതിന് ശേഷം ഞാൻ പിള്ളമാർ പാട്ടെല്ലാം നോക്കാൻ പോയത്. അങ്ങനെ എൻ്റെ മോളെ പാട്ടെല്ലാം നിങ്ങൾ കാണിക്കാവേ. മട്ടൻ ഗ്രീൻ കറീൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്, അതിനെ കാണിക്കാം. ഓക്കെ, പിന്നെ മട്ടൻ പച്ച മസാലൻ്റെ റെസിപ്പി എല്ലാം കാണിച്ചു തരാം. പിന്നെ പിന്നെ വീഡിയോ സൂപ്പറായിന് പുഡിങ് കാണിക്കണമെന്ന് പറയുന്നുണ്ടായിന്. Thank you. പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, പിന്നെ കുറേ റെഡ് ആട്ടും മാഷാല്ലാവും. പിന്നെ ബീട്രൂട്ട് പുഡിങ് കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായി. ബീട്രൂട്ട് പുഡിങ് ഞാൻ ഈ ഇതിൽ റെസിപ്പി കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ തന്നെ. ഓക്കെ, പിന്നെ കുറേ ആൾ മട്ടൺ ഗ്രീൻ പീസ് മസാ മട്ടൺ ഗ്രീൻ മസാലേൻ്റെ കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ടായിന്. കാണിച്ചു തരാം വാ ഇൻഷാ അള്ളാ. ഇനി ഒരിക്കൽ കാണിക്കാം. ഓക്കെ, ഞാൻ ഇന്നലെ പച്ച മസാലേൻ്റെ ചാറ് ഉണ്ടാക്കിയിട്ടുണ്ടായിന്, അപ്പോൾ കാണിക്കണമെന്ന് വിചാരിച്ചാൽ. പക്ഷെ അങ്ങനെ അതിങ്ങനെയില്ല, നമുക്ക് വേറെ ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ഇത് ക്യാമറയും പിടിച്ചിട്ട് ഇങ്ങനെ അതിനെ സെറ്റാക്കിയിട്ട് വെച്ചിട്ട് അതിനിങ്ങനെ മെല്ലെ മെല്ലെ നിങ്ങൾക്ക് ഓരോ റെസിപ്പി ആയിട്ട് അങ്ങനെ കാണിക്കണ്ടേ. അപ്പോൾ നമുക്ക് ഓർഡർ ഉണ്ടല്ലേ ലേറ്റായി പോകുന്നത്. അങ്ങനെയാണ് കാണിക്കാതെ ഓരോന്നങ്ങനെ പോകുന്നത്. അങ്ങനെ അപ്പോൾ പിള്ളേരുടെ പാട്ടും കഥയും പ്രസംഗവും സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ചെറിയ കുട്ടികളില്ലേ മുട്ടായി മത്സര മുട്ടായി പെറുക്കൽ മത്സരമെല്ലാം ഉണ്ടായിന്. നല്ല വാങ്ങണ്ടായി അറിഞ്ഞാൽ ലാസ്റ്റ് പോയതെങ്കിലും നല്ല പുള്ളന്മാർ ചെറിയ ചെറിയ മുള്ളന്മാർ നോക്കാനും കാണാനെല്ലാം ഒരു മജല്ലേ. അങ്ങനെ ഒരു ബക്കറ്റിലേക്ക് മുട്ടായി പെറുക്കിയിടാൻ കൂടുതൽ മുട്ടായി ആർക്ക് പെറുക്കുന്നവർക്ക് ഫസ്റ്റിനും സെക്കൻഡിനും പ്രൈസ് ഉണ്ടായിന് അറിഞ്ഞാൽ. എനിക്കും ഇത്താനെ പോലെ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ടായിന്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചെയ്യാം. നമുക്ക് ഫുഡിനോട് ഫുഡിന് ഫുഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലല്ലേ ചെയ്യാം. പക്ഷെ നല്ല പണിയുണ്ട്, നല്ല പണിയെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മരിച്ച് പണിയെടുക്കണം, അത്ര കഷ്ടമുണ്ട്. ബാക്കി എല്ലാ പണിയും പോലല്ല, എല്ലാത്തിനും അതിൻ്റേതായ കഷ്ടമുണ്ട്. എന്നാലും ഫുഡിൻ്റെ തന്നെ ഒരു വേറെ കഷ്ടമാണെന്ന് പറഞ്ഞാൽ. മൊഗ്രാലിനെപ്പോൾ വന്നേന്ന് ചോദിക്കുന്നുണ്ട്. മൊഗ്രാലിന് ഞാൻ മിനിഞ്ഞാന്ന് വന്നതാണ്. എനിക്ക് രണ്ട് മൂന്ന് ഓർഡർ ഉണ്ടായിനെ അങ്ങനെ അടുപ്പിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നതാണ്. പിന്നെ ഒരാൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. അതിന് ഹായ് വലൈക്കും സലാം, കുറേ ആൾ സലാം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരാൾ ചോദിക്കുന്നുണ്ടായി, നിങ്ങളെ ഫുഡിന് അജിനോമോട്ടോ ഇടലുണ്ടാന്ന്. ഒരിക്കലും ഇടലില്ല. അതുമല്ല നമ്മളെ നമ്മളോട് ഓർഡർ ചെയ്യുന്ന തന്നെ ഹോട്ടലത്തെ വേണ്ടായിട്ട് എന്ത് നല്ല ഹോം മെയ്ഡായിട്ടുള്ള നല്ല വൃത്തിയുള്ള ഫുഡും അങ്ങനത്തെ ഇങ്ങനത്തെ അജിനോമോട്ടോ ഇടാത്ത ഫുഡെല്ലാം കിട്ടുമെന്നിട്ടല്ലേ നമ്മളോട് ഓർഡർ ആക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഞാനിടലുമില്ല, നിങ്ങൾ ആരും ഇട ഇട്ടറിൻ്റെയും വേണ്ടവേ. ഇട്ടെങ്കിൽ ടേസ്റ്റ് അങ്ങനെ ഇങ്ങനെ ഒരു നുള്ള ഇട്ടാൽ മതി എന്നെല്ലാം പറയുന്നത്. പക്ഷേ അത് വേണ്ട, നമുക്ക് വെറുതെ കരളും എന്ത് കരളും ഒക്കെ പറഞ്ഞല്ലേ നമുക്ക് ഏൽക്കുന്നത്. അതങ്ങനെ ഇരിക്കട്ടുള്ളത് നേരെ. അജിനോമോട്ടോ ഇട്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടെന്നല്ലേ പറയുന്നത്. ചൈന ചൈനീസിനെല്ലാം ഇടലുണ്ട് ഹോട്ടലിലെല്ലാം എന്നെല്ലാം പറയുന്നത്. അതുകൊണ്ടായിരിക്കും ഹോട്ടലത്തെ ഒരു സ്മെല്ലും ഒരു മണമെല്ലാം വേറെ തന്നെയല്ലേ അല്ലേ. നമുക്ക് ആ മണം ഇല്ലെങ്കിലും മോശമില്ല, നല്ല നേരെയുള്ള ഫുഡ് കഴിക്കാം നമുക്ക് അല്ലേ. അതുകൊണ്ട് അജിനോമോട്ടോ ആരും ഹോം മെയ്ഡായിട്ട് യൂസ് ആക്കിയിട്ടുണ്ട. കുറേ ആൾ സലാം പറഞ്ഞിട്ടുണ്ട്, വലൈക്കും സലാം. പിന്നെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുഖം. അങ്ങനെ ദാ പിള്ളേരെ ഗിഫ്റ്റെല്ലാം കൊണ്ടുവന്നിട്ടില്ലേ പൊട്ടിക്കുന്ന നോക്കുന്നെല്ലാം ഉണ്ട്. മോന് എങ്ങനെ അങ്ങ് സമ്മതിക്കുന്നില്ല, ഓനെന്നെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അതാ പിള്ളമാർക്ക് കിട്ടിയ ഗിഫ്റ്റും സംഭവങ്ങളെല്ലാം കാണിച്ചു തരാം. അവിടെ ബക്കറ്റെല്ലാം കൊടുക്കുന്നില്ല, അത് നല്ലൊരു യൂസാണ്. ഏഹ് ബക്കറ്റെല്ലാം കൊടുക്കുമ്പോൾക്ക് പിന്നെ ഈ വലിയ ബക്കറ്റില്ലേ, ഇതെല്ലാം മദ്രസയിലുള്ള എല്ലാവർക്കും ഒരു പ്രോത്സാഹന സമ്മാനം പോലെ നമ്മളെ അതിലും ഓറ് കൊടുക്കുന്നതാണ് എല്ലാ പിള്ളമാർക്കും മാഷാ അല്ലാ. അത് ഇപ്പോൾ മദ്രസ തുടങ്ങിയതിന് ശേഷം എപ്പോഴും കൊടുത്തിനെന്ന് തോന്നുന്നുണ്ട് മൂന്ന് ഒറ്റ. അപ്പോൾ അതാ ഓരോന്നിനും ഫസ്റ്റും സെക്കൻഡും എല്ലാം കിട്ടിയത് നോക്കിയാൽ പിള്ളമാർക്ക് ഇങ്ങനത്തെ പാത്രവും സംഭവങ്ങളെല്ലാം കിട്ടിയാൽ നല്ല യൂസാകുന്നില്ലേ, നമുക്ക് ഉമ്മമാർക്ക് യൂസാണ് അല്ലേ. ഇതെല്ലാം നല്ല ഇക്കുറി കിട്ടിയതെല്ലാം നല്ല യൂസുള്ള സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലുള്ളിലുള്ളതായിട്ട് അഞ്ച് ടിഫിനില്ലേ അതെല്ലാം കിട്ടിയിട്ടുണ്ടായി. പിന്നെ ക്ലാസ്സും ഞാൻ രാവിലെ ചായ കുടിക്കുന്ന കാണിച്ചിട്ടില്ലേ അതെല്ലാം കിട്ടി. പിന്നെ ജഗ്ഗ്, സ്റ്റീലിൻ്റെ ഇത് സ്റ്റീലിൻ്റെ സ്റ്റീലിൻ്റെ ഒരു ഒരു ചട്ടി പോലത്തെ അത്, പിന്നെ ബൗള്, അങ്ങനെയെല്ലാം കിട്ടിയിട്ടുണ്ടായി. പക്ഷേ അത് ഇതൊരു പുൽസല്ലേ നമുക്ക് നമ്മളെ മക്കൾക്ക് ആ റബീഉൽ അവ്വലിനെ കിട്ടുമ്പോൾ അതിനൊരു പൊട്ടിച്ചിട്ട് നോക്കുമ്പോൾ അതിനൊരു കാണിക്കുമ്പോൾ ഒരു മജ തന്നെയല്ലേ. മുന്നേ മോനിക്കും മച്ചാൾ കുറേ കിട്ടിക്കൊണ്ടേ. ഓനിപ്പോൾ മദ്രസ മതിയായതിനു ശേഷമില്ലേ ഓൻ്റെത് കുറഞ്ഞില്ലെങ്കിൽ ഓൻ്റെതും ഓർത്തെല്ലാം നല്ല കുറേ ഉണ്ട് കേട്ടോ ഇതിനാട്ടി. അപ്പോൾ അതാ ഫസ്റ്റിനും സെക്കൻഡിനെല്ലാം കിട്ടിയതും സംഭവങ്ങളെല്ലാം ഇത്. അപ്പോൾ ഇത് തന്നക്കും കിട്ടിയിട്ടുണ്ട് മിന്നുക്കും കിട്ടിയിട്ടുണ്ട്. രണ്ട് ഗ്ലാസും പ്ലേറ്റും സംഭവം ചായയും കടിയും എല്ലാം സെറ്റാക്കി തന്നെ. അപ്പോൾ ഞാനിങ്ങനെ ഇതിനെ തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കുന്നുണ്ട്. നമുക്ക് പെണ്ണുങ്ങൾക്കൊരു പാത്രത്തോടൊരു ഇഷ്ടം വേറെ തന്നെയല്ലേ. അതിനൊരു രാത്രി നോക്കിയിട്ട് വെച്ചിന് ഞാൻ, നല്ല രാവിലെ എണീച്ചിട്ട് ഞാൻ ബൈലോട്ടൊന്നെല്ലാം ഒന്നിങ്ങനെ നേരെ ഒന്ന് വിശദമായിട്ട് നോക്കുന്നുണ്ട്. ഈ കളറാ കളറാ വാങ്ങണ്ടേന്നെല്ലാം നല്ല രണ്ട് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കിട്ടിയതും നബിദിനത്തിൻ്റെ ജാതിയും കൊടുത്ത ഗിഫ്റ്റും കിട്ടിയ സമ്മാനവും എല്ലാം നിങ്ങൾ നോക്കാവേ. അപ്പോൾ നമ്മൾ ബിസി ആയിക്കൊണ്ട് നോക്കാം. ഓക്കെ. അപ്പോൾ ഇല്ലേ ഒരു ആളങ്ക് വോയിസ് അയച്ചിട്ടുണ്ടായിന്, നിങ്ങൾക്ക് എങ്ങനെ ഓർഡർ കിട്ടുന്നത്? ഞങ്ങൾക്ക് ഓർഡർ എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഓർഡർ കിട്ടുന്നില്ല. എപ്പോഴെങ്കിലും ഒന്ന് കിട്ടിയും കിട്ടി, അങ്ങനെ കിട്ടുമ്പം എടുക്കാനേ ഒരു മൂടാന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടീനെങ്കിൽ നല്ലതാണ്. ഞാൻ അങ്ങനെ ഇങ്ങനെ ഒരു നീണ്ടൊരു മെസ്സേജ് അയച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായി തോന്നുന്നു. ഞാൻ മിഞ്ഞാന്നാണ് കണ്ടത്.
നമ്മില്ലേ ഇങ്ങനെ മെസ്സേജ് വന്നിട്ട് ഓർഡർ മറ്റുണ്ടാകുമ്പോൾ തിരക്കുണ്ടാകുമ്പോക്കില്ലേ അതിൻ്റെ മുകളിലേക്ക് വേറെ മെസ്സേജ് വന്നെങ്കിൽ അത് താഴെ പോയി, അത് പിന്നെ നോക്കാനേ ഇല്ല. പിന്നെ ഒരിക്കൽ ഫ്രീ ആകുമ്പോൾ ഞാൻ ഇങ്ങനെ പോകണമെന്ന് ചെക്കാക്കുമ്പോൾ ആണ് എപ്പോഴോ വന്ന മെസ്സേജല്ല ഞാൻ അധികം കാണല. അങ്ങനെയാന്ന് പറഞ്ഞാൽ ഓരോരാൾക്ക് ഓരോരാൾക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയാത്താകുന്നത് അങ്ങനെ. അത് അടിയിൽ പോയിട്ടാകുമ്പോൾ ഇല്ല നമുക്ക് കാണുന്നില്ല. പിന്നെ ഒരിക്കൽ ഫ്രീ ആയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ അടിയിൽ നോക്കുമ്പോൾ അത് പിന്നെ കാണുന്നത്. അപ്പോൾ അതാ രാത്രി പരിപാടിയും ഗിഫ്റ്റും സംഭവ സമ്മാനം കൊടുക്കലെല്ലാം കഴിഞ്ഞ്. പിന്നെ രാവിലെ അല്ലേ ജാഥ പോലും ചോറ് കൊടുക്കലും മൊയിലോതെല്ലാം രാവിലെ ആഞ്ഞ് ഇവിടുത്തെ മദ്രസയിൽ ഇന്നലെ ആഞ്ഞതെല്ലാം നടന്നത്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, നമ്മളിവിടെ അടുത്ത് തന്നെയുള്ള പള്ളിയിൽ കുറച്ച് ഇങ്ങനെ ഉള്ളതല്ല, ഒരു കുഞ്ഞ് പള്ളിയും കുറച്ച് ആൾക്കാരും കുറച്ച് മക്കളും അങ്ങനെയുള്ള മദ്രസയാണ്. പക്ഷേ അത് നല്ല പഠിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് അങ്ങനെ. അപ്പോൾ ജാഥക്ക് പോന്നിയും ഗിഫ്റ്റ് പിള്ളമാർക്ക് കിട്ടിയ മധുരപലഹാരങ്ങളെല്ലാം നിങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ കൊടുത്തത് ഐസ്ക്രീം ആയിരുന്നു, കോണില്ലേ കോണാണ് കൊടുത്തത്. അങ്ങനെ എല്ലാവരും ഈ മദ്രസ പഠിക്കുന്ന എല്ലാ പെരക്കാരും ഇങ്ങനെ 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 പഠിക്കുന്നവരും പഠിക്കാത്തവരും എല്ലാവരും കൊടുത്തിട്ടുണ്ട് അറിയാം അങ്ങനെ. അപ്പോൾ ഞാൻ വോയിസ് അല്ല ഞാൻ പറഞ്ഞിട്ട് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതെന്തറിയോ, നമുക്ക് പെട്ടെന്ന് ഓർഡർ അങ്ങനെ ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടൊന്നും കിട്ടിയാൽ എന്തായെങ്കിലും ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം നാല് കൊല്ലമെല്ലാം കഴിഞ്ഞ് തോന്നുന്നു, നാല് കൊല്ലമായി തോന്നുന്നു ഇപ്പോൾ ഒരേ കൂടിയായിട്ട് കുറച്ച് കഴിയുമ്പോൾ തുടങ്ങിയത്. പക്ഷേ അത് അപ്പെല്ലാം ഞങ്ങൾക്കും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടതിന് വലിയ കാര്യമായിട്ട് ഓർഡറൊന്നും കിട്ടിക്കൊണ്ടായിട്ട് കുറച്ചും കുറച്ചുണ്ടായിന്. പിന്നെ ഞാൻ അച്ചാർ കൊടുക്കുന്നുണ്ടായിന്ന് പറഞ്ഞിട്ട് ഷോപ്പിലേക്ക് അച്ചാർ പേരിൻ്റെ അടുത്ത് അങ്ങനെ ഇങ്ങനെ അച്ചാർ കൊടുക്കുന്നുണ്ടായിന്. പിന്നെ ഷോപ്പിലേക്ക് അട്ടിപ്പത്തിരി ഉന്നക്കായി കട്ട്ലേറ്റ് അങ്ങനെയെല്ലാം കൊടുത്തോണ്ടായത്. അപ്പം നമുക്ക് ഓർഡർ ഉണ്ടായിട്ട് അപ്പം നമുക്ക് കിട്ടിയും കിട്ടി അങ്ങനെ. പിന്നെ ഷോപ്പിൽ കൊടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കൊടുത്ത് കൂടെ ഒരു ഒരു മാസം കൊടുത്തിട്ടുണ്ടാവും ഷോപ്പിലേക്ക് എത്ര തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരാളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വിളിക്കാൻ തുടങ്ങുമ്പോൾ ഷോപ്പിൽ തന്നെ മെല്ലെ സ്റ്റോപ്പാക്കി. നമ്മളെ ഫുഡ് അതിൽ കുറച്ച് എത്തിയിട്ട് നമുക്ക് സ്റ്റോപ്പിൽ തന്നെ ഷോപ്പിൽ തന്നെ മെല്ലെ സ്റ്റോപ്പാക്കി. പിന്നെ പുരക്കാറെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്ന് വിളിച്ചു. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് നമ്മളെ ഫാമിലിക്കും നമുക്ക് എന്തെങ്കിലും ഫാമിലിയിൽ എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം ഉണ്ടാകും, നമ്മൾ എന്തെങ്കിലും ഒരു ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇത് ഒരു ടേസ്റ്റ് നോക്കിയിട്ടാകുമ്പോൾ നല്ല ഉണ്ട് ആ കൊടുക്കുന്ന വെക്കുന്ന എന്നെല്ലാം കേൾക്കുമ്പോൾ ആ ഞാൻ ഇപ്പോൾ സെയിലാക്കുന്നത് അങ്ങനെ അങ്ങനെയല്ലേ പറയല്ലേ, അങ്ങനെയല്ല പറഞ്ഞിട്ട് അങ്ങനെയാണ് കിട്ടല്. പിന്നെ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് ഒരു മാസം കൊണ്ട് രണ്ട് ഒരു കൊല്ലം കൊണ്ടൊന്നും കിട്ടുന്നതല്ല, ഇങ്ങനെ മെല്ലെ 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 ആയിട്ട് കിട്ടുന്ന ഓർഡറാന്ന് പറഞ്ഞാൽ. പിന്നെയാണ് ഞാൻ സ്റ്റിക്കറും പേരും സംഭവങ്ങളെല്ലാം റെഡിയാക്കിയത്. ഫസ്റ്റ് ആ സാധാ ഒരു ചാളി കവറിലാണ് അന്ന് ഞാൻ അച്ചാറെല്ലാം കൊടുക്കുന്നത്. ഇപ്പം ഞാൻ വിചാരിക്കുന്നല്ലോ ആ കവറിലാണ് ഞാൻ കൊടുത്തേന്ന്. ഇപ്പം ടിന്നിലായെങ്കിലും പാക്കിങ് ആയാലും മറ്റേ മിഷൻ പാക്കിങ് അങ്ങനെയെല്ലാം ആക്കിയിട്ടല്ലേ കൊടുക്കുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലെല്ലാം വലിയ പൈസ ഒന്നും ചിലവാക്കണ്ട, വലിയ കാര്യമായിട്ട് അങ്ങനെ ഇറക്കണ്ട. നമ്മളതിലുള്ളത് വെച്ചിട്ട് നമ്മൾ പുരയിൽ വെറുതെ ഇരിക്കുന്നതിന് എന്തെങ്കിലും ആയി എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കണ്ടത് വാങ്ങാനും അതിനും വേണ്ടിയിട്ടൊരു ഒരു മജ എത്ര തന്നെ അറിയാം. അങ്ങനെ അപ്പോൾ നിങ്ങൾ ഓർഡർ കിട്ടിയിട്ടല്ല ടെൻഷൻ ആക്കണ്ട, കിട്ടും, മെല്ലെ മെല്ലെ കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ അത് ജാഥക്ക് പോയിട്ട് പിള്ളേർക്ക് കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായി. ഫ്രൂട്ടിയും ബിസ്ക്കറ്റും ചോക്ലേറ്റും ഐസ്ക്രീമും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്തെല്ലാം ജ്യൂസും കാര്യങ്ങളെല്ലാം അതെല്ലാം കഴിഞ്ഞിട്ട് ഉച്ചക്ക് മൊയിലോതും കാര്യങ്ങളെല്ലാം കഴിയുന്നുണ്ട്. അപ്പോൾ നല്ല ബീഫ് കറിയും നെയ്ച്ചോറും വന്നിട്ടുണ്ടായി. പിന്നെ ഈ ഈ റബീലെല്ലാം അധികം തന്നെയല്ല അല്ല, പിന്നെ ഓരോരടുത്ത് പത്തിലുണ്ടായിരുന്നു. എവിടെയെങ്കിലും അധികമുള്ള ചോറും നെയ്ച്ച് നെയ്ച്ചോറും ബീഫ് കറി തന്നെയാണ്. അപ്പോൾ അവിടെ കെട്ടാക്കുന്നതും തൂക്കുന്നതും സംഭവങ്ങളെല്ലാം ഇല്ലേ മിതാത് പോയിട്ട് എടുത്തതാണ് എല്ലാ വീഡിയോസ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ കെട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മൊയിലോതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിള്ളമാർക്കെല്ലാം എന്ത് ചോറെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പൊരോതിയും സംഭവങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം കൊടുത്തിട്ട് ഞാനും മക്കളെല്ലാം നല്ല ചൂട് നെയ്ച്ചോറും കറിയും വെച്ചതാണ്. ഇപ്പോൾ ഏകദേശം ഇല്ല രണ്ട് മണിയോ മൂന്ന് മണിയോ അങ്ങനെ എന്തോ ആയിട്ടുണ്ട്. എല്ലാം മൊയിലോതും കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ അത്ര നേരമായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ടതിന് ശേഷം അല്ലേ ഞാൻ നിങ്ങൾക്ക് ബീട്രൂട്ട് പുഡിങ്ങിൻ്റെ റെസിപ്പി കാണിച്ചു തരാം. ഓക്കെ, അതിനും വേണ്ടിയിട്ട് ഞാനതാ ഒരു കൊട്ട പാലെടുത്തിന്. ഒരു കൊല്ല ഒരു കൊട്ട പാൽ ഇവിടെ കച്ചറയും സംഭവങ്ങളെല്ലാം ഉണ്ട്, അതൊന്നും നിങ്ങൾ മെയിൻ്റെ ആക്കണ്ട. എന്തെങ്കിലും ഞാൻ ഓർഡറിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് റെസിപ്പി കാണിക്കുന്നത്. അപ്പുറത്ത് വേറെ എന്തെല്ലോ സംഭവങ്ങൾ റെഡിയാകുന്നുണ്ട്. ചിക്കൻ ഉണ്ട് ഒരടുപ്പിൽ, ഇപ്പുറത്ത് കാറ്ററിങ്ങിൻ്റെ ഗ്യാസിൽ ബീഫുണ്ട്, അതെല്ലാം റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഒരു കൊട്ട പാലെടുത്തിന് ഒരരക്കപ്പന്നെ മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തിന്. മിൽക്ക് മേഡ് ഒഴിച്ചിട്ട് ഒരാവശ്യത്തിനുള്ള പഞ്ചസാര, അത് എത്ര മൂന്ന് സ്പൂണോ നാല് സ്പൂണോ അഞ്ച് സ്പൂണോ എത്ര നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിട്ടിട്ട് അതിന് ശേഷം അല്ലേ മിക്സ് ആക്കിയിട്ടായിട്ട് നമുക്കിതിനെ ഗ്യാസിൽ വെക്കാം. ഗ്യാസിൽ വെക്കുന്ന നേരത്തെ ചൈന ഗ്രാസ് ഇല്ലേ, ചൈന ഗ്രാസ് ഒന്ന് വെള്ളത്തിലിട്ടിട്ട് വെക്കാം. ഓക്കെ, എന്നിട്ടില്ല നിങ്ങൾ എപ്പോഴൊക്കെ പുഡിങ്ങർ ഉണ്ടാക്കുമ്പോൾ അല്ലേ പാൽ തിളപ്പിച്ച് മറിയിക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ തിളക്കാനാകുമ്പോൾ നമുക്കറിയുന്നില്ലേ ആ പൊങ്ങി വരുന്ന സമയം അപ്പത്തി ഓഫാക്കിയാൽ മതി. ആ അങ്ങനെ അപ്പോൾ അതാണ് റെഡിയാകുന്ന നേരത്തെ നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് യൂസ് ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനത്തതാണ് പാക്കറ്റ് മേങ്ങൽ. എനിക്ക് ഇടയിൽ ഓർഡർ ഉണ്ടാകുമ്പോൾ അത് എത്ര ഉണ്ടെങ്കിൽ തേയുന്നില്ല. അപ്പോൾ ഞാൻ പാക്കറ്റ് തന്നെയാണ് ഈ സാധനം മേങ്ങുമ്പോൾ നാലഞ്ച് പാക്കറ്റിൽ ഒന്നിച്ചിട്ട് മേങ്ങലാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ അതാ ഒരു കൊട്ട പാലിനില്ലേ ഒന്നര ഒന്നര പാക്കറ്റ് ചൈന ഗ്രാസ്, മനസ്സിലായോ? ഒരു കൊട്ട പാലിന് ഒന്നര പാക്കറ്റ് ചൈന ഗ്രാസ്. നമ്മൾ പുരയിലെല്ലാം ഉണ്ടാക്കുന്നെങ്കിൽ ഒരു കൊട്ടപ്പാലിന് ഒരു പാക്കറ്റ് തന്നെ മതി. പക്ഷേ ഈ ട്രാവൽ നമ്മൾ ഈ ഓർഡർ ചെയ്യുന്നില്ലേ, ട്രാവലാക്കുന്നല്ലേ അത്, അപ്പക്ക് ഒന്നര പാക്കറ്റ് തന്നെ ഇടണം. എന്തില്ലെങ്കിൽ അതിങ്ങനെ പുഡിങ് ഷേക്കായി ഷേക്കായിട്ട് അതിൻ്റെ ചേലും ചന്തെല്ലാം പോവും. അപ്പോൾ ഒന്ന് ഉറപ്പിലുണ്ടെങ്കിൽ അവിടെ സെറ്റായിട്ട് നിന്നോളാം എങ്ങാണ്ട് അങ്ങനെ.
അപ്പോൾ ഇതാ ചൈന ഗ്രാസ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഇത്തിരി ഒരു പത്ത് പത്ത് കാ മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇനി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഓർഡറെല്ലാം കിട്ടിയെങ്കിൽ അങ്ങനെ ചൈന ഗ്രാസ് ഞാൻ ഫസ്റ്റ് വെള്ളത്തിലിട്ടിട്ട് വെക്കും. ഫോണ് വിളിക്കുമ്പോൾ തന്നെ ഓർഡറിൻ്റെ അധികം എനിക്ക് രണ്ട് മണിക്കൂറിൽ മൂന്ന് മണിക്കൂറിലെല്ലാം കയ്യോ പുഡിങ് നല്ല ചോദിക്കലുണ്ട്. ഞാൻ കൊടുക്കലും ഉണ്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ. അതെന്താ അറിയോ, ഉണ്ടാക്കിയ പാടന്നെ ഇല്ലേ, അങ്ങനെ കൊടുക്കുമ്പോൾ ഞാൻ ഫുള്ള് പാലിനെ തിളപ്പിക്കല. ആ ഇളം ചൂട് വരുമ്പോൾ തന്നെ ഇല്ലേ ഓഫാക്കും അർജൻറ്റുള്ളവർക്ക്. എന്നിട്ടാകുമ്പോൾ ബാക്കിയുള്ള ചൈന ഗ്രാസും ഫ്രൂട്ട്സെല്ലാം വെച്ചിട്ടാകുമ്പോൾ അത് ചൂട് സെറ്റാണ് അറിയാം. അങ്ങനെ അപ്പോൾ അത് ചൈന ഗ്രാസ് അവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഒരു പീസ് ബീട്രൂട്ട് എടുക്കുന്നുണ്ട്. കുറേ ബീട്രൂട്ട് വേണ്ട, ഒരു പീസ് രണ്ട് പീസ് അത്ര ഞാൻ വേവിച്ചിട്ട് പീസാക്കിയിട്ട് ഒരു ടിന്നിലിട്ടിട്ട് തന്നെ വെച്ചിട്ടുണ്ട് ഫ്രീസറിൽ. അപ്പോൾ ആവശ്യം പോലെ നമുക്ക് എടുത്താൽ മതിയല്ലോ എന്നിട്ട്. അങ്ങനെ ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര ചെറിയൊരു പീസ് എടുക്കുന്നുണ്ട്. ഇതിനെ മിക്സിക്ക് ഇട്ടിട്ട് ഒരു ഇത്തിരി പാലും കൂട്ടിയിട്ട് നമുക്ക് നല്ല പാങ്ങല പേസ്റ്റാക്കിയിട്ട് അടിച്ചിട്ട് കൊണ്ടുവരണം. അടിച്ചിട്ടെടുത്തതിന് ശേഷം ഇല്ലേ ആ തളിച്ച പാലും ചൈന ഗ്രാസും എല്ലാം ഒന്നാക്കിയിട്ടായതിനു ശേഷം ഈ ബീട്രൂട്ടിനെയും കൂട്ടി കൊടുക്കാം. ഓക്കെ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് സംഭവം പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ബീട്രൂട്ടെന്ന് പറയേയില്ല, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ബീട്രൂട്ടിൻ്റെ ഷേക്കാക്കിയിട്ട് നിങ്ങൾ നേരത്തെ കാണിച്ചിട്ടേ കുറേ ആളാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ബീട്രൂട്ട് ഇത്ര ടേസ്റ്റുള്ള സംഭവമാണെന്നെല്ലാം ചോദിച്ചിട്ട് കുറേ ആൾ കം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിന്, വാട്സപ്പിലും ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ഇടുന്നവരോടില്ലേ, നിങ്ങൾ വാട്സപ്പിൽ ഇടുന്നതിനാട്ടെ കമൻ്റായിട്ട് തന്നെ ഇടുമ്പോൾ അന്നൊരു കാണാനൊരു പാങ്ങ് ആ അങ്ങനെ കമൻറ്റ് തന്നെ ഇടും. നിങ്ങൾക്ക് അതിനത്ര കമൻറ്റ് ഇടാൻ നാണക്കേടാന്ന് നല്ല കുറേ ആൾ പറയുന്നത്. അതിനോണ്ടാന്ന് വാട്സപ്പിൽ ഇടുന്നതെന്ന്. നാണക്കേടാക്കേണ്ട ആവശ്യമില്ല, ആർക്കറിയില്ല ആര് കമൻറ്റ് ഇടുന്നത് ആരിടുന്നത് എന്ത് ഇത് എന്നെല്ലാം അത് ഓരോരാൾക്ക് മാത്രം അറിയാം. പിന്നെ ഈ കമൻറ്റ് ഇടുന്ന ആരെയെന്നൊന്നും ആർക്കും അറിയില്ല. അപ്പോൾ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന് വാ, അതെന്തായാലും നിങ്ങൾ വിടണ്ട. ഓക്കെ, അങ്ങനെതാ. അപ്പോൾ ബീട്രൂട്ടിൻ്റെ എല്ലാ സംഭവവും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ട്രേയിലേക്ക് മാറ്റാം ഇതിനെ. അപ്പോൾ ഇതിലേക്കില്ലേ ഞാനിതാ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കാഷ്യൂ ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ ഇതല്ലാതെ വേറൊരു പുഡിങ്ങും റെഡിയാക്കിയിട്ടുണ്ട് ഓർഡറിന് തന്നെ. അപ്പോൾ അതിലേക്കും വേണ്ടിയിട്ട് രണ്ടിലേക്കും ഞാൻ കാഷ്യൂ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുത്തിന് അതിനെ നമുക്ക് ലാസ്റ്റ് പൊടിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇനി ഒരു അരപ്പ് വെച്ചിട്ടില്ലേ ഒരു ട്രേയിലേക്ക് ഈ പുഡിങ്ങിനെ മാറ്റി കൊടുക്കാം. അരപ്പ് വെച്ചിട്ട് കൊടുത്ത നമ്മൾ അരച്ചിട്ട് കൂട്ടിയ പുഡിങ്ങിനില്ലേ മറ്റേ കൂട്ടിയതിനേക്കാളും ടേസ്റ്റാന്ന് പറഞ്ഞാൽ നിങ്ങളതൊന്ന് നോക്ക്. സാധാരണ നമ്മൾ ചൈന ഗ്രാസ് എല്ലാം സെറ്റാക്കിയിട്ട് ചിക്കൻ എന്തിൻ്റെ പുഡിങ്ങായോ പൊണ്ടം ചിക്ക് സംഭവങ്ങളായെങ്കിലും അരച്ച് കൂട്ടിയതും അരക്കാതെ കൂട്ടിയതും ഇല്ലേ നല്ല ഡിഫറെൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അര അരച്ചിട്ട് കൂട്ടുമ്പോൾ തന്നെ ഇല്ലേ മുകളിൽ പിടിച്ചിട്ട് കൂട്ടണ്ട. അപ്പോൾ നിറച്ചിങ്ങനെ പത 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 വരും ട്രേയിൽ താത്തിയിട്ട് വെച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ചിട്ട് വെച്ചിട്ട് കൂട്ടണം. അപ്പോൾ അപ്പോൾ അതെല്ലാം ഒഴിവാകും പറഞ്ഞാൽ. അപ്പോൾ അത് വന്നിട്ട് കാണുമ്പോൾ ഒരു പുഡിങ്ങിൽ കാണുമ്പോൾ ഒരു പാങ്ങില്ല അങ്ങനെ. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ട് സെറ്റായതിന് ശേഷം നമുക്ക് കാഷ്യൂ ഒന്ന് പൊടിച്ചിട്ട്, ഞാനിപ്പോൾ കൈയോടെ തന്നെ പൊടിച്ചിട്ട് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് ഇടുന്നത്. അതങ്ങ് നല്ല ടൈം പോകുമെന്ന് പറഞ്ഞാൽ കൈയോടെ ഇങ്ങനെ പീസാക്കിയിട്ട് ഇടുമ്പോഴൊക്കെല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇങ്ങനെ കാഷ്യൂ ക്രഷ് ആക്കുന്നതൊന്ന് ഓൺലൈനിൽ കിട്ടുന്നു. അതൊന്ന് വാങ്ങണമെന്ന് കുറേ ദിവസമായി വിചാരിക്കുന്നത്. ഒന്ന് വാങ്ങി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയെന്ന്. അത് ജസ്റ്റ് ഒന്നിട്ടിട്ട് ചോപ്പർ പോലെ ജസ്റ്റ് രണ്ട് ഇങ്ങനെ തിരി തിരിച്ചെങ്കിലേ പീസ് പീസായിട്ട് കിട്ടുന്നത്. അപ്പോൾ അത് നമുക്ക് നല്ല യൂസാവും. പിന്നെ ഇതിൻ്റെ കാഷ്യൂവിൻ്റെ തന്നെ പൊടി കിട്ടുന്ന ഷോപ്പിൽ നിന്ന്, അത് ഞാൻ അധികം കൊണ്ടുവരലേ ഇല്ല. മുമ്പെല്ലാം കൊണ്ടുവന്നോളൂ, ഇനിയിപ്പോൾ കുറേ ആയി അത് കൊണ്ടുവരാത്ത. ആ ചോപ്പർ ഉണ്ടെങ്കിലേ കാഷ്യൂ പൊടിക്കാനും പിസ്ത പൊടിക്കാനെല്ലാം ക്രഷാക്കാനും, പൊടിയല്ല ക്രഷാക്കാനെല്ലാം നല്ല പാങ്ങുണ്ടാകുന്നത്. അപ്പോൾ അത് ആ കാഷ്യൂ സംഭവങ്ങളെല്ലാം ഞാൻ ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ പീസ് പീസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ആക്കിയിട്ടാകുമ്പോൾ അത് നല്ല ക്രിസ്പി ആകുന്നില്ല. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ ടിക് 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 സൗണ്ട് കേൾക്കും, നല്ല ക്രിസ് ഫ്രൈ ആയിട്ടാകുമ്പോഴേക്ക് പറഞ്ഞാൽ. അങ്ങനെ ഇതെല്ലാം ആയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന് പറഞ്ഞാൽ അതെന്തായെങ്കിലും നിങ്ങൾ ഇട്ട് നോക്കുമ്പോൾ തന്നെ ഒരു ലൈക്കും കമൻറ്റെല്ലാം ഇട്ടിരുന്ന് ഒരു ഹാർട്ടാ ഒരു സ്മൈലാ എന്തായെങ്കിലും പ്രശ്നമില്ല. <laughs> ഓക്കെ, അപ്പോൾ ഇനിയും കുറേ റെസിപ്പീസും കാര്യങ്ങളെല്ലാം ആയിട്ട് വരാം. ഫുൾ ചിക്കൻ്റെ ഇന്നലെ കാണിച്ചിട്ട് അമ്മ പറയുന്നുണ്ടായിന് ഫുൾ ചിക്കൻ അങ്ങനെ എത്ര നേരം വേവിക്കണമെന്ന്. അത് അരമണിക്കൂർ, കാ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ എത്ര വേണമെങ്കിൽ വേവിക്കാം. വലിയ ചിക്കനെങ്കിൽ ഒരു കാ മണിക്കൂർ, സോറി അരമണിക്കൂറല്ലേ വേവിച്ചെടുക്കുക. ഓക്കെ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് മൂടി വെക്കുക. ലാസ്റ്റ് എണ്ണയിലിട്ടെടുത്താൽ മതി. അങ്ങനെ അപ്പോൾ അതാ ഞാൻ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബീട്രൂട്ട് ടേസ്റ്റി പുഡിങ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്ക്. മിൽക്ക് മേടെല്ലാം കമ്മിയ കഞ്ഞിയാക്കണ്ട, നേരെ തന്നെ കുടിക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് അറിയാം. അപ്പോൾ നോക്കിയാൽ എങ്ങനെയുണ്ട് ബീട്രൂട്ട് പുഡിങ്, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ മട്ടൻ്റെ സൂപ്പിനാരോ ചോദിക്കുന്നുണ്ടായിരുന്നല്ലേ? ആ മട്ടൻ്റെ സൂപ്പ് ഞാനൊരു ബൗളിന് അമ്പത് രൂപ പോലെ കൊടുത്തതാണ് അറിയാം. ഒരു ബൗളിന് ബൗളിന് അമ്പത്.